അതെ, നോസ് ബ്ലീഡിങ് പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇതുപോലെ ഉണ്ടാകുന്ന രക്തസ്രാവങ്ങൾ, അല്ലെങ്കിൽ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസും ക്യാൻസറിന്റെ, ബ്ലഡ് ക്യാൻസറിന്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ മൂക്കിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ വായിൽ മോണയുടെ ഇടയിൽ നിന്നിട്ടുള്ള ബ്ലീഡിങ് ആയിരിക്കാം, ചിലർക്ക് സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ, സ്കിന്നിൽ ചെറിയ ചെറിയ പാടുകൾ പ്രത്യക്ഷപ്പെടാം, യൂറിന്റെ കളർ വ്യത്യാസം, അല്ലെങ്കിൽ മലം കറുത്ത് കട്ടിയായിട്ട് പോകണം, മലത്തിലൂടെയുള്ള ബ്ലീഡിങ്, ഇതെല്ലാം ചിലപ്പോൾ ബ്ലഡ് ക്യാൻസറിന്റെ ഒരു സൂചനയാകാം. ഇത് മാത്രമല്ല, മറ്റു പല ലക്ഷണങ്ങളും ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ഒരു കാരണവും ഇല്ലാതെ അങ്ങ് പനി വരികയാണ്, ചിലപ്പോൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് ഒരു കാരണവുമില്ല. ഇപ്പൊ നമ്മള് പേഷ്യന്റ് വന്ന് കാണുന്ന സമയത്ത് പേഷ്യന്റ് പറയും പനി ഉണ്ടായിരുന്നു, അത് ഞാൻ തലേന്ന് തണുത്ത വെള്ളത്തിൽ കുളിച്ചു, ഇങ്ങനെ പറഞ്ഞ് മിക്കപ്പോഴും ആൾക്കാർ ഇത് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കി കളയും. പക്ഷെ പനി ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവരത് എവിടെയെങ്കിലും ഒന്ന് കാണിക്കണം എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പൊ പനി ഇങ്ങനെ തുടർച്ചയായിട്ട് കാരണങ്ങളില്ലാതെ വരുന്ന പനി, ഇതേപോലെയുള്ള ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ്. ചില ആൾക്കാർക്ക് ആഹാരം കൺട്രോൾ ചെയ്യുന്നില്ല, മീൻസ് അവര് ഫുഡ് റെസ്ട്രിക്ഷൻസ് ഒന്നും വെച്ചിട്ടില്ല, വ്യായാമവും അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല, എന്നിട്ടും അവരുടെ ബോഡി വെയിറ്റ് അധികം അങ്ങ് കുറഞ്ഞു പോകുന്നുണ്ടായിരിക്കും. സോ അതും ഒരു ലക്ഷണമാണ്. പിന്നെ ബോഡിയിൽ തടിപ്പുകൾ, ലിംഫ് നോഡുകൾ വലുതായി വരുന്ന ലക്ഷണങ്ങൾ. സോ ഇതെല്ലാം ബ്ലഡ് ക്യാൻസറിന്റെ ഓരോരോ ലക്ഷണങ്ങളാണ്. പിന്നെ അമിതമായിട്ടുണ്ടാകുന്ന തളർച്ച, ഇതെല്ലാം ഒക്കെ പരിഗണിച്ചിട്ടാണ് നമ്മൾ ബ്ലഡ് ക്യാൻസറിലേക്കുള്ള ടെസ്റ്റുകളിലേക്ക് എത്തണോ വേണ്ടതെന്ന് തന്നെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്.